ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർപൂവ് സീരിയലിലേക്ക് നായികയായിട്ട് രേവതി, നമ്മുടെ പഴയ ഗോമതി പ്രിയ തിരിച്ചു വരണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഉള്ള രേവതി എങ്ങനെയുണ്ട് എന്ന് നിങ്ങളുടെ അഭിപ്രായം പറയണം. എൻ്റെ അഭിപ്രായത്തിൽ റബേക്ക നല്ലൊരു നടിയാണ്, നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്, നല്ല എക്സ്പീരിയൻസും കഴിവും ഒക്കെ ഉള്ളൊരു നടിയാണ്. പക്ഷേ ഇപ്പോഴും ഒരുപാട് പ്രേക്ഷകർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആ പഴയ ഗോമതി അരുൺ തമ്മിലൊരു നല്ലൊരു കെമിസ്ട്രി ഉണ്ടായിരുന്നു. റബേക്കയുമായുള്ള കോംബോ അത്രയ്ക്ക് അങ്ങ് വരുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഗോമതിപ്രിയ തമിഴ് പരമ്പരയായ സിറുകടിക്കും ആസ എന്ന സീരിയലാണ് ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ചെമ്പനീർപ്പൂ പരമ്പരയിലേക്ക് ഇനി വരാൻ സാധ്യത ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ചെമ്പനീർപ്പൂ ഇപ്പോഴും നല്ല സീരിയലാണ്. TRP റേറ്റിങ്ങിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന സീരിയൽ തന്നെയാണ്. ഇപ്പോഴും TRP റേറ്റിങ്ങിൽ മുന്നിൽ നിൽക്കാൻ തന്നെ അതിൽ വലിയൊരു കാരണം നമ്മുടെ ഈ പഴയ രേവതിയായ ഗോമതി പ്രിയ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ പഴയ ഗോമതിയുടെയും സച്ചിയുടെയൊക്കെ കോമ്പോ തന്നെയാണ് ചെമ്പനീർപ്പൂ ഇന്ന് എത്തി നിൽക്കുന്ന ഉയർച്ച. അതുമാത്രമല്ല, നല്ലൊരു ക്വാളിറ്റിയുള്ള സീരിയലാണ്. റബേക്കയെ എവിടെയും മോശമായിട്ട് പറയുകയല്ല, റബേക്ക നല്ലൊരു നടി തന്നെയാണ്. പക്ഷെ നമുക്ക് ആ പഴയ രേവതിയായിട്ട് ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ എൻ്റെ പേഴ്സണലി എനിക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.